ഹലോയും നമസ്കാരവും എല്ലാവർക്കും. ഈ വീഡിയോയിൽ ഇന്ന് നാം സോറിയാസിസിനെ കുറിച്ച് അറിയാനാണ് വന്നിരിക്കുന്നത്. അഗ്രവേഷൻ എന്നതിനെക്കുറിച്ച് ഇവിടെ നാം അറിയാൻ ആഗ്രഹിക്കുന്നു. കാരണം ഒരു രോഗി ചികിത്സ മാറ്റുമ്പോഴും അല്ലെങ്കിൽ പുതിയ ചികിത്സ ആരംഭിക്കുമ്പോഴും ചിലപ്പോൾ ചില രോഗികളിൽ അഗ്രവേഷൻ കാണാൻ സാധിക്കും. ആ അഗ്രവേഷൻ വളരെ കൂടുതലായിരിക്കാം അല്ലെങ്കിൽ കുറവായിരിക്കാം. അത് രോഗത്തിന്റെ ഗുരുതരതയെ ആശ്രയിച്ചിരിക്കും. അത് നിങ്ങളുടെ രോഗം ഏത് ഘട്ടത്തിലാണ് എന്നതിനെ ആശ്രയിച്ചിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ മുമ്പ് എടുത്ത ചികിത്സയുടെ രീതിയെയും ആശ്രയിച്ചിരിക്കും. ഇപ്പോൾ ഒന്നാമതായി ഞാൻ പറയാൻ പോകുന്നത് അഗ്രവേഷൻ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നതാണ്. നിങ്ങൾ പുതിയൊരു ചികിത്സ ആരംഭിക്കുമ്പോൾ അത് ആയുർവേദമാകട്ടെ, ഹോമിയോപ്പതിയാകട്ടെ അല്ലെങ്കിൽ അലോപ്പതിയാകട്ടെ, അതിന്റെ പ്രധാന കാരണം പ്രത്യേകിച്ച് ആയുർവേദയിലും ഹോമിയോപ്പതിയിലും നിങ്ങൾ മുമ്പ് എടുത്തിരുന്ന ചികിത്സകളാണ്. മിക്കവാറും നിങ്ങൾ സ്റ്റിറോയിഡ് ചികിത്സയുമായി വരുന്നു, പിന്നെ ആ സ്റ്റിറോയിഡ് ഉപയോഗിക്കുന്നത് നിർത്തുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങൾക്ക് psoriasis വന്നതു മുതൽ നിങ്ങൾ ഈ ചികിത്സകൾ അല്ലെങ്കിൽ സ്റ്റിറോയിഡ് അടിസ്ഥാനമാക്കിയുള്ള ഏതെങ്കിലും ആപ്ലിക്കേഷൻ നിർത്തിയതു മുതൽ നിങ്ങളുടെ രോഗം പുറത്തേക്ക് വരാൻ തുടങ്ങുന്നുവെന്ന്. അത് പുറത്തേക്ക് വരുമ്പോഴും നിങ്ങൾ പുതിയൊരു ചികിത്സയിലേക്ക് മാറുമ്പോഴും അത് നിങ്ങളുടെ ചികിത്സയാകട്ടെ മറ്റാരുടേതായാലും ആ ചികിത്സയ്ക്ക് സമയം നൽകേണ്ടതാണ്. ആ സമയം 15-20 ദിവസമായിരിക്കാം, ഒരു മാസം ആയിരിക്കാം, അല്ലെങ്കിൽ പരമാവധി 40 മുതൽ 45 ദിവസമായിരിക്കാം. അവസാനം സമയപരിധിയിലാണ് മരുന്നുകൾ ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ ആ എഗ്രിവേഷൻസ് നിയന്ത്രിക്കുകയും നിങ്ങളുടെ സ്റ്റിറോയിഡ് ഫലങ്ങൾ കുറയ്ക്കുകയും രോഗം പെട്ടെന്ന് പുറത്തേക്ക് വരുന്നത് നിയന്ത്രിക്കുകയും ചെയ്യുന്നത്. രണ്ടാമത്തെ ട്രിഗറിംഗ് പോയിന്റ് അല്ലെങ്കിൽ രണ്ടാമത്തെ എഗ്രിവേഷൻ പോയിന്റ് എന്നത് നിങ്ങൾ രോഗം പ്രോഗ്രസീവ് ഘട്ടത്തിൽ ഒരു ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുവന്നതാം. ഇപ്പോൾ ഡോക്ടർ മരുന്ന് നൽകി ആദ്യ ദിവസം മുതൽ അതിന് ഫലം കാണില്ല. കാരണം psoriasis ഒരു ഓട്ടോ ഇമ്മ്യൂൺ രോഗവും ക്രോണിക് രോഗവുമാണ്. അതിനാൽ നിങ്ങൾക്ക് കുറച്ച് ക്ഷമ കാണിക്കേണ്ടി വരും, 15-20 ദിവസം മുതൽ ഒരു മാസം വരെ. അപ്പോൾ നിങ്ങൾക്ക് ചില ഫലങ്ങൾ കാണാൻ തുടങ്ങും. രോഗം എത്രത്തോളം പ്രോഗ്രസീവ് ആയി അതിന്റെ കോഴ്സ് പൂർത്തിയാക്കണം, പുറത്തേക്ക് വരണം, ഇൻഫ്ലാമേറ്ററി ഘട്ടം മുഴുവൻ കടന്നു പോകണം, അതിനുശേഷം മാത്രമേ അത് സുഖപ്പെടൂ. അതിനാൽ ഇത്തരത്തിൽ നിങ്ങൾക്ക് ക്ഷമ കാണിക്കേണ്ടതും നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതുമാണ്. ഭക്ഷണത്തെക്കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ ഓയിലുകൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചോ അപ്ലിക്കബിളുകൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചോ കുറച്ച് ക്ഷമ കാണിച്ചാൽ, സമ്മർദ്ദം എടുക്കാതെ ഇരുന്നാൽ നിങ്ങൾ മരുന്ന് ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അതിന്റെ ഫലങ്ങൾ കാണാൻ തുടങ്ങും. മൂന്നാമത്തേത്, നിങ്ങളുടെ ലിവറിൽ ചില അസാധാരണതകൾ ഉണ്ടായിരിക്കാം. നിങ്ങളുടെ സ്റ്റിറോയിഡ് ഉപയോഗം, മദ്യപാനം അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ഭക്ഷണം എന്നിവ കാരണം നിങ്ങളുടെ സ്കാത്ത് സെപ്റ്റ് ഉയർന്നിരിക്കാം അല്ലെങ്കിൽ ഷുഗർ ലെവൽ കൂടിയിരിക്കാം. അതിനാൽ മരുന്നുകൾ ശരീരത്തിൽ ആസിമിലേറ്റ് ആകാനും ഫലം കാണിക്കാനും കുറച്ച് സമയം എടുക്കുന്നു. അത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ലിവർ ടെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ ലിവർ ടെസ്റ്റ് അസാധാരണമായി വരികയാണെങ്കിൽ ലിവർ ലെവലുകളും ശരിയാക്കണം. കൂടാതെ ക്ഷമയോടും സഹനത്തോടും കൂടി ചികിത്സ തുടരണം. അങ്ങനെ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ഫലങ്ങൾ ലഭിക്കും. രോഗം തീർച്ചയായും സുഖപ്പെടും. പക്ഷേ ഓരോ രോഗിയുടെയും സാഹചര്യത്തിൽ ഡോക്ടർമാർക്ക് വെല്ലുവിളികളുണ്ട്. എങ്ങനെ രോഗിയുടെ അവസ്ഥ അനുസരിച്ച് രോഗം കൈകാര്യം ചെയ്ത് അവനു ആശ്വാസം നൽകാം എന്നതാണ്.
കാരണം രോഗിയുടെ പുനരധിവാസ കാലം വളരെ കാര്യങ്ങളിൽ ആശ്രയിച്ചിരിക്കുന്നു. അവന്റെ ലിവർ നില ശരിയാണോ അല്ലയോ, അവന്റെ വിറ്റാമിൻ ഡി, B12, iron ശരിയാണോ അല്ലയോ, അവൻ ഡയറ്റ് പാലിക്കുകയാണോ അല്ലയോ, അവനിൽ മാനസിക സ്ഥിരതയുണ്ടോ ഇല്ലയോ. കാരണം ചില രോഗികൾ 1 മാസം 2 മാസം കൊണ്ട് തന്നെ സുഖപ്പെടും. എന്നാൽ ചിലക്ക് 8 മാസം, 1 വർഷം, 1 വർഷം 2 മാസം, 6 മാസം, 5 മാസം എന്നിങ്ങനെയും സമയമെടുക്കാം. അതിനാൽ ഈ രോഗം വെറും മരുന്നുകൾ കൊണ്ട് മാത്രം സുഖപ്പെടാൻ കഴിയില്ല. നിങ്ങൾ മുമ്പ് എന്ത് ചികിത്സ എടുത്തിട്ടുണ്ട്, നിങ്ങളുടെ രോഗത്തിന്റെ ഏത് ഘട്ടത്തിലാണ്, എത്ര ഗുരുതരമായി വ്യാപിച്ചിരിക്കുന്നു, നിങ്ങളുടെ ശരീരത്തിൽ എന്തെല്ലാം അസന്തുലിതതകൾ ഉണ്ട്, എന്തെല്ലാം സങ്കീർണതകൾ ഉണ്ട് എന്നതും ഇതിൽ ആശ്രയിച്ചിരിക്കുന്നു. പക്ഷേ ഇതിനെ സുഖപ്പെടുത്താനുള്ള ഒരു പ്രധാന ചാവിക്കൊടി മാത്രമേയുള്ളൂ, അതാണ് ക്ഷമ. നിങ്ങൾ ക്ഷമയോടെ നല്ല മാർഗനിർദ്ദേശങ്ങൾ പിന്തുടർന്ന് നിങ്ങളുടെ റൂട്ടീൻ ചെക്കപ്പുകൾ നടത്തുകയും ലിവർ നിലയും ശരിയായി സൂക്ഷിക്കുകയും ചെയ്താൽ, നിങ്ങളുടെ വിറ്റാമിൻ ഡി, B12, iron എന്നിവയും ശരിയായി സൂക്ഷിക്കുക. കൂടാതെ അധികം സമ്മർദ്ദം എടുക്കരുത്. ഡയറ്റ് തുടർച്ചയായി പാലിച്ചാൽ ക്ഷമയോടെ ആശ്വാസം ലഭിക്കാൻ തുടങ്ങും. ഒടുവിൽ നിങ്ങളുടെ രോഗം മാറും. ഞാൻ ചില ടെസ്റ്റിമോണിയലുകളും ഇവിടെ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. വിവിധ സമയങ്ങളിൽ രോഗികൾ സുഖം പ്രാപിച്ചവരാണ് ഇവ. ചില രോഗികൾക്ക് ഒരു 2 മാസത്തിനുള്ളിൽ സുഖം ലഭിച്ചു, ചിലർക്ക് 3-4 മാസമെടുത്തു, ചിലർക്ക് 5-6 മാസമെടുത്തു. ഡോക്ടർ എന്ന നിലയിൽ ഒരു ഡോക്ടറും തന്റെ രോഗി സുഖം പ്രാപിക്കാതിരിക്കണമെന്നു ആഗ്രഹിക്കില്ല. എല്ലാവർക്കും ആഗ്രഹം അതാണ്, രോഗി വേഗത്തിൽ സുഖം പ്രാപിക്കണം, വീട്ടിൽ സന്തോഷത്തോടെ ആശ്വാസത്തോടെ ഇരിക്കണം, അതുപോലെ നമ്മുടെ സമ്മർദ്ദവും കൂടരുത്. അതിനാൽ ഡോക്ടർ എപ്പോഴും നല്ലതേ ആഗ്രഹിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഡോക്ടറെയും ചികിത്സയെയും സഹകരിച്ച് നിർദ്ദേശങ്ങൾ പാലിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ രോഗം തീർച്ചയായും മാറ്റാൻ, അവസാനിപ്പിക്കാൻ, സോറിയാസിൽ നിന്ന് പൂർണ്ണമായും മോചിതരാകാൻ കഴിയും. അതിനാൽ നിങ്ങൾ ഈ ടെസ്റ്റിമോണിയലുകളും കാണൂ, ഏത് ഏത് കാരണങ്ങളാൽ രോഗം കൂടുതൽ മോശമാകുന്നു എന്നത് മനസ്സിലാക്കൂ. അതിനാൽ ക്ഷമയോടെ ചികിത്സ പിന്തുടരുക. അപ്പോൾ നിങ്ങൾക്ക് പതിയെ ആശ്വാസം ലഭിക്കും, നിങ്ങളുടെ രോഗവും അവസാനിക്കും. നിങ്ങളുടെ രോഗം വേഗത്തിൽ മാറിപ്പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുവരെ നന്ദി, ശ്രദ്ധിക്കൂ.
ഏകദേശം ജൂലൈ 10 അല്ലെങ്കിൽ 12 വരെ, അതായത് 3 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ 90% മുതൽ 95% വരെ സുഖം അനുഭവപ്പെട്ടു. 4 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ പൂർണ്ണമായും സുഖം പ്രാപിച്ചു. കുറച്ചു അല്പം കുരുവുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അതും വളരെ കുറവായി. ശരീരത്തിൽ ഒന്നുമില്ല. ഇപ്പോൾ ഞാൻ നേരെ ഇരിക്കുമ്പോൾ എന്റെ നഖങ്ങൾ എല്ലാം പൂർണ്ണമായും സുഖം പ്രാപിച്ചിരിക്കുന്നു. വളരെ വൃത്തിയുണ്ട്. എന്തെങ്കിലും പ്രശ്നം ഇപ്പോൾ ഇല്ല.
ഞങ്ങൾ സെപ്റ്റംബർ 2023-ലാണ് വന്നത്. 2023 മുതൽ ഇപ്പോൾ വരെ മൂന്നോ നാലോ മാസങ്ങൾക്കുള്ളിൽ ഞങ്ങൾക്ക് പൂർണ്ണമായും ആശ്വാസം ലഭിച്ചു.
വളരെ ആശ്വാസം ലഭിച്ചു.
ഇടയിൽ കുറച്ച് ഇടവേള ഉണ്ടായി. അവർക്ക് മറ്റൊരു പ്രശ്നം വന്നതുകൊണ്ട് മരുന്ന് കുറച്ച് ദിവസങ്ങൾ മിസ് ചെയ്തു. പക്ഷേ അതിനുശേഷവും അത് വീണ്ടും ആവർത്തിച്ചില്ല. മരുന്ന് തുടർച്ചയായി എടുത്തുകൊണ്ടിരുന്നാൽ ഇപ്പോൾ എല്ലാം പൂർണ്ണമായും ശരിയാണ്.
പകടി വളരെ അധികം പുറത്തു വരികയായിരുന്നു. വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കിടക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ ഒറ്റത്തവണയും കിടക്കാൻ കഴിയില്ലായിരുന്നു.
ഹം.
കിടന്നാൽ വശം മാറാനും എഴുന്നേൽക്കാനും കഴിയില്ലായിരുന്നു. അത്രയും ബുദ്ധിമുട്ട്. രാത്രിയിൽ എനിക്ക് ഉറക്കം വരാറില്ലായിരുന്നു.
ഹം.
വളരെ പനിയുണ്ടായിരുന്നു.
ഹും.
പിന്നീട് ഒരു ദിവസം മൊബൈലിൽ നിങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ നിങ്ങളിൽ നിന്ന് വിവരങ്ങൾ അറിഞ്ഞു. അതിനുശേഷം ഞാൻ ഇവിടെ വന്നു. ഇവിടുത്തെ മരുന്ന് എനിക്ക് വളരെ ആശ്വാസം നൽകി. ഇന്ന് ഞാൻ വളരെ നല്ല നിലയിലാണ്, വളരെ സന്തോഷവാനാണ്. ഇപ്പോൾ എനിക്ക് ഉള്ളിൽ നിന്ന് വളരെ സന്തോഷം തോന്നുന്നു. ഞാൻ വളരെ സന്തോഷവതിയാണ്. എല്ലാവരോടും ഞാൻ പറയാറുണ്ട്, അവിടെ പോയാൽ നിങ്ങളെപ്പോലുള്ള ഒരാൾ എനിക്ക് അങ്ങനെ സഹായിച്ചു എന്ന്. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയുന്നു, അവിടെ പോയി ചികിത്സ സ്വീകരിക്കൂ എന്ന്.